അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമുക്ക് ഒരുപാട് നല്ല ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ആ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പടച്ചോനോടൊക്കെ നമ്മൾ നിരന്തരം ദുആ ചെയ്യുന്നവരാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. കടങ്ങൾ വീടണം, നല്ല ഒരു വീട് വെക്കണം, നല്ല ഒരു ഫാമിലി, അതുപോലെ തന്നെ നമുക്കുള്ള സമ്പത്ത് കൊണ്ട് പാവങ്ങളെ സഹായിക്കണം, അവർക്കൊരു പാർപ്പിടം വെച്ചു കൊടുക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം. ഇങ്ങനെ പല രീതിയിൽ പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ച് നടക്കുന്നവരാണല്ലേ നമ്മളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായിട്ടുള്ള എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ സാധിപ്പിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു അത്ഭുത അമല് പറഞ്ഞുതരാട്ടോ. ഈ അമല് നമ്മൾ നിത്യമായിട്ട് മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും ചൊല്ലിയിട്ട് പടച്ചോനോട് ദുആ ചെയ്താൽ പടച്ചോൻ ഒരിക്കലും ആ ചോദിക്കണ കാര്യങ്ങൾ തട്ടൂലട്ടോ. പടച്ചോന് തരുന്നെ ചെയ്യും. അത്രത്തോളം ഇഷ്ടമാണ് പടച്ചോന് ഈ അമല് എന്നുള്ളത്. ഈ അമല് ചെയ്യുന്നവരെയും ഈ അമല് ചൊല്ലിയിട്ട് അതൊരു ഒരു കാര്യം ചോദിച്ചാൽ അത് പടച്ചോൻ ഒരിക്കലും തട്ടൂല. അത്രയ്ക്ക് ഇഷ്ടമാണ് പടച്ചോന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അമല് ചൊല്ലിയിട്ട് നമ്മുടെ ദുനിയാവും നാളെ ആഖിറത്തിലെയും നല്ല നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് നമ്മൾ പടച്ചോനോട് ചോദിക്കുക. അപ്പോൾ പടച്ചോൻ ഇൻഷാ അല്ലാ അതിൻ്റെ ഒരു തീരുമാനം നമുക്ക് യാതൊരു തരത്തിലും ഡിലേ ഇല്ലാതെ നമുക്ക് തരുന്നെ ചെയ്യും ഇൻഷാ അല്ലാ. എന്തായാലും അമലെന്താന്ന് പറഞ്ഞുതരാം, പറഞ്ഞുതരട്ടെ. സ്വലാത്ത്, അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. ശരിക്കും സ്വലാത്തുണ്ടല്ലോ, നമ്മൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കിയിട്ട് പടച്ചോനോട് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്താൽ പടച്ചോൻ ഒരിക്കലും തട്ടൂലട്ടോ. പടച്ചോനെ നമ്മൾ ചേർത്ത് പിടിക്കും. നമ്മളെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ ചോദിക്കുക, നല്ല വീട്, വാഹനം, അതുപോലെ തന്നെ നല്ലൊരു ഇണ, അതുപോലെ മക്കളില്ലാത്തവർ മക്കൾ, കടങ്ങളുണ്ടെങ്കിൽ അത് വീടാനുള്ള വഴി, അതുപോലെ എന്തൊക്കെ നല്ല ആഗ്രഹങ്ങളുണ്ടോ ലക്ഷ്യങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ചോദിച്ചാൽ ഇൻഷാ അല്ലാ വിത്തൗട്ട് എനി ഡൗട്ട് നിസ്സംശയം പടച്ചോന് നമുക്ക് ഉത്തരം നൽകും. വഫഖനല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾക്ക് ധാരാളം ഇഷ്ടം വെക്കാനുള്ള, സ്നേഹിക്കാനുള്ള, ഹുബ്ബ് വെക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.